ആധുനിക യുഗത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമ്മുടെ കുട്ടികൾ, നമ്മുടെ കൗമാരവും നമ്മുടെ യൗവനവും പിഴച്ചുകൊണ്ടിരിക്കുന്ന അതിദാരുണമായ, വേദനാജനകമായ, ബീഭത്സദായകമായ സംഭവ വികാസങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും ഇന്നലെ സന്ധ്യയോടുകൂടെയുമായി നമ്മുടെയൊക്കെ കുട്ടികളുടെ, ചെറുപ്പക്കാരുടെ സോഷ്യൽ മീഡിയകളിലൂടെ കടന്നു വരുന്ന ഒരു പ്രളയം പോലെ പ്രചാരം സിദ്ധിക്കപ്പെട്ട ഒരു വാർത്തയാണ് റാബിയ എന്ന് പറയുന്ന ഒരു കുട്ടി. നമ്മൾ ചിന്തിക്കണം, റാഹില എന്ന് പറയുന്ന കുട്ടി സഹോദര മതസ്ഥന്റെ കൈയും പിടിച്ചിട്ട് അഖീദ പഠിച്ച, അഖ്ലാഖ് പഠിച്ച, ദീന് പഠിച്ച, തജ്വീദ് പഠിച്ച, ഖുർആന് പഠിച്ച, അള്ളാഹുവിന്റെ മതം എന്ത് എന്ന് ഈ മതകലാലയത്തിന്റെ അകത്തട്ടിൽ വന്നിട്ട് അഭ്യസിച്ചു പോയ ഒരു കുട്ടി കോടതി മുറിയിൽ വെച്ച് തന്റെ പിതാവിന്റെ മുഖത്ത് നോക്കി നിങ്ങളെന്റെ ആരുമല്ല എന്ന് പറഞ്ഞ് സഹോദര മതസ്ഥന്റെ കയ്യും പിടിച്ച് രജിസ്റ്റർ മാരേജിന് കോപ്പുകൂട്ടി കടന്നുപോയത്. ആ പിതാവ് കണ്ണൂരിലെ കോടതി വളപ്പിൽ നിന്ന് മകളെ വിളിക്കുന്നു, ഓമനത്വത്തോടുകൂടെ നിലവിളിക്കുകയാണ്, മോളെ ഒന്നിങ്ങുവാ എന്ന രീതിയിൽ. ആലോചിച്ച് നോക്കണം നമ്മൾ. പതിറ്റാണ്ടുകൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു പ്രളയം വന്നു, തൂഫാൻ എന്ന് പറയുന്ന പ്രളയം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രക്തത്തിൽ പിറന്ന തന്റെ പൊന്നോമന പുത്രൻ പോലും മതത്തിന്റെ പുറത്താണ്. അവന്റെ കൂടെയുള്ള ആളുകൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ധിക്കരിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ഒരു സാഹചര്യം അവിടെയുണ്ടായി. വെള്ളം വരികയാണ്, പ്രളയം വരികയാണ്, വെള്ളപ്പൊക്കം വരികയാണ്. കഅബാലയം പോലും പൊളിഞ്ഞുപോയ ഒരു പ്രളയമായിരുന്നു അത് എന്ന് ചരിത്രം നമ്മളോട് പറയുകയാണ്. ആ നേരത്തെ പിതാവ് വിളിച്ചപ്പോ മകൻ പറയുന്ന മറുപടി, സആവി ഇലാ ജബലി യഅസിമുനി മിനൽ മാ. വാപ്പാ, നിങ്ങളുടെ വെള്ളപ്പൊക്കം, പിതാവേ നിങ്ങളുടെ ജലപ്രളയം കടന്നു വരുന്നതിനൊരു പരിധിയില്ലേ? അതുകൊണ്ട് സആവി ഇലാ ജബലി യഅസിമുനി മിനൽ മാ, നിങ്ങളുടെ വെള്ളങ്ങളിൽ നിന്ന്, നിങ്ങളുടെ ജലപ്രളയത്തിൽ നിന്ന്, നിങ്ങളുടെ ജലത്തിന്റെ പ്രവാഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാനാ കാണുന്ന മലയുടെ മുകളിലേക്ക് കയറി രക്ഷപ്പെടുന്നതാണ്. ഇത് മകൻ പിതാവിനോട് പറഞ്ഞതാണ്. അങ്ങനെ ഒരു ചരിത്രം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധമായ മതത്തെ പ്രബോധനം ചെയ്യുമ്പോൾ ഉണ്ടായില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, രക്തബന്ധത്തിൽപ്പെട്ട മകനെ പോലും നഷ്ടമായൊരു പിതാവ് രോദനം കൊള്ളുകയാണ്. അല്ലാഹു തആല പറഞ്ഞു പോയി, നൂഹേ, നിന്റെ മതം നമ്മുടെ മതം അവൻ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഇന്നഹു ലൈസ മിൻ അഹ്ലിക, അവൻ നിന്റെ ബന്ധു പോലുമല്ല. മകനെ പറ്റിയാണത് പറയുന്നത്. ആധുനിക സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിലൂടെ നാനാ വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനുണ്ടായ ചേതോവികാരം മറ്റൊന്നുമല്ല.
ഒളിച്ചോട്ടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മൊബൈൽ ഫോണിന്റെ ക്രമാതീതമായ ഉപയോഗം നമ്മുടെ കുട്ടികളെ മറ്റൊരാളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ പരിസരങ്ങളിലുള്ള കലാലയങ്ങളിലൊക്കെ മൊബൈൽ ഫോണിന്റെ ഉപയോഗം നമ്മുടെ കുട്ടികൾ ഏത് തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ചിന്തിക്കേണ്ട വിഷയമല്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ? അങ്ങനെ കൊടികുത്തി വാണുകൊണ്ടിരിക്കുന്ന അധാർമികത നമ്മുടെ നാടിൻ്റെ പരിസരങ്ങളെ മുഴുവൻ തിന്മയുടെ ആഭിമുഖ്യത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു കുട്ടി സ്വപ്നം കാണണം, അവിടെ ഒരു കുട്ടി തന്റെ സ്വപ്നങ്ങളെ മാറോട് ചേർക്കണം, അവിടെ ഖുർആനിനെ നെഞ്ചോട് ചേർക്കാൻ അവന് സാധിക്കണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. വിവാഹിതനായവനോടും അവിവാഹിതനായവനോടും ഒരുപോലെ ദുആ ചെയ്യാൻ പരിശുദ്ധ തിരുമേനി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കളെപ്പറ്റി, നിങ്ങളുടെ സന്താനങ്ങളെപ്പറ്റി, നിങ്ങളുടെ സഹധർമ്മിണികൾക്ക് വേണ്ടി ദുആ ചെയ്യണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ. അല്ലാഹുവേ, നീ നൽകുന്ന ഭാര്യാ സന്താനങ്ങളെ ആക്കി മാറ്റണേ തമ്പുരാനെ. ഖുർറത അഅ്യുനിൻ, ഞങ്ങളുടെ കണ്ണിന്റെ കുളിർമയാക്കണേ തമ്പുരാനെ. എപ്പോഴാണ് നമ്മുടെ ഭാര്യ നമ്മുടെ കണ്ണിന്റെ കുളിർമയാകുന്നത്? എപ്പോഴാണ് നമ്മുടെ മക്കൾ നമ്മുടെ കണ്ണിന്റെ കുളിർമയാകുന്നത്? വിവാഹിതനാകാൻ പോകുന്ന വിവാഹപ്രായമെത്തിയ പൊന്നുമോന് വേണ്ടി പ്രപ്പോസൽ കടന്നു വരികയാണ്. ഏതോ ഒരു മുറച്ചെറുക്കനായി നാട്ടിലൂടെ അവൻ ഊരു ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവനൊരു കല്യാണ അന്വേഷണം കടന്നു വരുമ്പോ അങ്ങാടി കവലയിൽ പോയി ഇവനെപ്പറ്റി അന്വേഷിക്കാൻ പെൺകുട്ടിയുടെ രക്ഷിതാവും ബന്ധുക്കളും അങ്ങാടിയിലേക്ക് കടന്നു വരികയാണ്. അതളൂര് അങ്ങാടിയിലിരിക്കുന്ന അവനെപ്പറ്റി പെൺകുട്ടിയുടെ വിവാഹം ചെയ്യാൻ പോകുന്ന പെൺകുട്ടിയുടെ ബന്ധുക്കൾ ഇവന്റെ കയ്യിലേക്കാണല്ലോ ഞങ്ങളുടെ പൊന്നുമോളെ ഏൽപ്പിച്ചു കൊടുക്കാനുള്ളത്. അതുകൊണ്ട് ഇവന്റെ പശ്ചാത്തലം പഠിക്കണം, ഇവന്റെ പശ്ചാത്തലങ്ങളെപ്പറ്റി അന്വേഷണം നടത്തണം. അതിനുവേണ്ടിയാണ് പിതാവും ഈ പെൺകുട്ടിയുടെ ബന്ധുമിത്രാദികളും ഈ ചെറുപ്പക്കാരന്റെ നാട്ടിലേക്ക് ഇവനെപ്പറ്റി അന്വേഷണം നടത്താൻ കടന്നു വരുന്നത്. അന്വേഷിച്ചു, ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. പറഞ്ഞവരെല്ലാം നല്ലതാണ് പറഞ്ഞത്, ഇവനെപ്പറ്റി കേട്ടതെല്ലാം നല്ലതാണ് കേട്ടത്. അതിൽ രാഷ്ട്രീയ വ്യത്യാസം പോലുമില്ലാതെ, ആദർശത്തിന്റെ വ്യത്യാസം പോലുമില്ലാതെ, സംഘടനയുടെ വൈജാത്യം പോലുമില്ലാതെ എല്ലാ ആളുകളും ഇവനെപ്പറ്റി 100 നാവാൻ. എല്ലാവരും അർത്ഥശങ്കക്കിടയില്ലാതെ അവൻ നല്ല കുട്ടിയാണ് എന്ന്, നല്ല ചെറുപ്പക്കാരനാണ് എന്ന്, നിങ്ങളുടെ മകളെ ധൈര്യമായി അവന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തോ എന്ന് നമ്മുടെ നാട്ടിലുള്ള ഒരു ചെറുപ്പക്കാരനെ പറ്റി പാർട്ടി ഭേദമന്യേ ആദർശ ഭേദമന്യേ നാട്ടുകാരെല്ലാം പറയാൻ തുടങ്ങിയാൽ ഏതാണ് ഈ ചെറുപ്പക്കാരൻ? ആ ചെറുപ്പക്കാരന്റെ ഉപ്പക്ക് ഉമ്മക്ക് നെഞ്ചത്ത് കൈ വെച്ചിട്ട് പറയാവുന്നതാണ് അൽഹംദുലില്ലാ. കാരണം വഹബലി വലദൻ ലം യഅ്സുല്ലാഹ അബദ. അബൂ യസീദുൽ ബിസ്താമി എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ മകൻ മരിച്ചുപോയി. മകൻ മരിച്ചുപോയതെങ്ങനെയാണ്? കാട്ടിലുള്ള പൊടിമൃഗങ്ങൾ തിന്നിട്ടാണ് മകൻ നഷ്ടപ്പെട്ടു പോയത്. ബഹുമാനപ്പെട്ട പിതാവായ അബൂ യസീദുൽ ബിസ്താമി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മുമ്പിലേക്ക് അങ്ങയുടെ പുത്രൻ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ് എന്ന വാർത്ത പറയാൻ ആളുകൾ കടന്നു വന്നപ്പോ ഈ മഹാനായ പണ്ഡിതൻ ദുആ ചെയ്തത് ഇങ്ങനെയാണ്: അൽഹംദുലില്ലാഹില്ലദീ വഹബ ലീ വലദൻ ലം യഅസുല്ലാഹ അബദാ. ഇത്രകാലം അള്ളാഹുവിനോട് എതിർ ചെയ്യാത്ത ഒരു പുത്രനെ അവൻ എനിക്ക് നൽകിയിരിക്കുകയാണ്. ആ അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറയാൻ ഈ പിതാവ് സന്നദ്ധനായത്രേ. അപ്പൊ നമ്മൾ ചിന്തിക്കണം, ഇന്ന് മക്കൾ വലിയൊരു പ്രശ്നമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളെ പറ്റി അനുഗ്രഹമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ശാപാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ സന്താനവും സമ്പത്തും നിങ്ങൾക്ക് ഫിത്നയാണ്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ, അതും അള്ളാഹു തആലയാണ് പറഞ്ഞത്. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം പല ആളുകളും സൂറത്തുൽ കഹ്ഫിലൂടെ പാരായണം ചെയ്തൊരു ആയത്താണത്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ, സന്താനവും സമ്പത്തും ഈ ദുനിയാവിന്റെ ഭംഗിയാണ്, ബ്യൂട്ടിയാണ്, ചമൽക്കാരമാണ്. ദൂർ ദുനിയാ കമേരെ ദം സേ അന്ധേരാ ജായേ, ഹർ ജഗ മേരെ ചമക്നെ സേ ഉജാല ഹോ ജായേ, മേരെ അല്ലാഹ് ബുരായി സേ ബചാനാ മുജ്കോ, നേക് ജോ രാഹ് ഹോ ഉസ് രഹ് പ ചലാനാ മുജ്കോ. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഇന്ന് ലോകത്തോട് വിളംബരം ചെയ്യണം. ആ കുട്ടികൾ തൻ്റെ ഇംഗിതങ്ങളെ വെളിപ്പെടുത്തണം. ഇന്ന് യഥാർത്ഥ മതവിശ്വാസം കിട്ടാത്തതിൻ്റെ കിട്ടാത്തതിൻ്റെ പരിണിത ഫലങ്ങൾ നമ്മുടെ സമുദായം അനുഭവിച്ചുകൊണ്ടിരിക്കാൻ. മിനിയാന്നാണ് മലപ്പുറം ജില്ലയെ നടുക്കി, കേരളത്തെ നടുക്കി, ഇന്ത്യ രാജ്യത്തെ നടുക്കി, ലോകത്ത് തന്നെ വിചിത്രമായ സംഭവം.
ലോകത്ത് തന്നെ ഇത്രകാലം രേഖപ്പെടുത്തപ്പെടാത്ത ഒരു വേറിട്ട് നിൽക്കുന്ന ഒറ്റപ്പെട്ട സംഭവം അതായിരുന്നു വളാഞ്ചേരിക്കും പെരിന്തൽമണ്ണക്കും ഇടയിലുള്ള കൊളത്തൂരിൽ സംഭവിച്ചത്. മിനിയാന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ കടന്നു വന്ന് 50 വയസ്സുള്ള നമ്മുടെ സമീപ പ്രദേശത്തുള്ള പൊന്നാനിയിൽ മദ്രസ അധ്യാപകനായി ജോലി ചെയ്തിരുന്ന സെയ്ദ് എന്ന് പറയുന്ന 50 വയസ്സുള്ള മധ്യവയസ്കനായ മനുഷ്യൻ വിട പറഞ്ഞു പോയ ആ മനുഷ്യന്റെ മയ്യത്തിന്റെ അരികിൽ, മൃതശരീരത്തിന്റെ അരികിൽ 4 മാസമാണ് ഭാര്യയും 3 മക്കളും ചമ്രം പടിഞ്ഞ് ഇരുന്നത്, ഭജനമിരുന്നത്, പൂജാതി കർമ്മങ്ങളെ പോലെയുള്ള ധ്യാന നിഭൃതമായ കാര്യങ്ങൾ ചെയ്തത്. ചിന്തിക്കണം, ഇതെവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രബുദ്ധത അവകാശപ്പെടുന്ന കേരളത്തിലെ എല്ലാ മതവിദ്യാഭ്യാസത്തിൻ്റെയും സകല സംവിധാനങ്ങളും സീമ അതിലംഘിച്ചിട്ട് സജ്ജീകരിക്കപ്പെട്ട മലപ്പുറം ജില്ലയുടെ നടുത്തളത്തിൽ കൊളത്തൂരിലാണ് ഒരു മരിച്ചുപോയ മയ്യത്തിനെ മറവ് ചെയ്യാൻ പോലും അറിയാത്തതിൻ്റെ പേരിലല്ല, സന്നദ്ധരാകാതെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ മക്കളും 4 മാസം പുഴുവരിച്ച് ജീർണിച്ച് ശരീരത്തിലെ മാംസളമായ ശരീരത്തിലെ മാംസം മുഴുവൻ ദ്രവിച്ചുപോയി. ഒരു അസ്ഥിപഞ്ജരം, വെറും എല്ലും കൂട്. ആ എല്ലും കൂടായി പോയ അസ്ഥി മാത്രമായി പോയ മനുഷ്യന്റെ മയ്യത്തിനെ അപ്പോഴും മറവ് ചെയ്യാൻ അവർ സന്നദ്ധരായില്ലല്ലോ. അയൽവാസികൾക്ക് സംശയം, നാട്ടുകാർക്ക് സംശയം, ബന്ധുക്കൾക്ക് സംശയം. ആ സംശയം തന്നെ ജനിപ്പിക്കാൻ 4 മാസം ഇവർ സന്നദ്ധരായിട്ടില്ല. അപ്പൊ ഇതിന്റെ പശ്ചാത്തലം എന്താ? ഈ മനുഷ്യൻ മരിക്കുന്നതിന്റെ മുമ്പായിട്ട് ഇവർ കുടുംബസമേതം അജ്മീറിലേക്ക് ഒരു യാത്ര പുറപ്പെട്ടിരുന്നു അത്രേ. ആ യാത്രക്കിടയിൽ ഏതോ ഒരു സിദ്ധൻ ഇവരെ സ്വാധീനിക്കണം, ആ സിദ്ധന്റെ വഴിപിഴച്ച തർബിയത്ത് ഇവരെ വഴികേടിലാക്കണം. ഇനി അതിനെ പറ്റിയിട്ടുള്ള അന്വേഷണങ്ങൾ വരാൻ പോകാൻ. ഏതായാലും ഈ മലപ്പുറം ജില്ലയിലെ സംഭവിച്ചു പോയ ഈ ഒറ്റപ്പെട്ട സംഭവത്തെ ലോകമാധ്യമങ്ങൾ ഒപ്പിയെടുത്തുപോയി. മാംസം പോലുമില്ലാത്ത അസ്ഥി മാത്രമായ സെയ്ദിന്റെ മയ്യത്ത് 4 മാസം കഴിഞ്ഞിട്ടുള്ള ആ മൃതദേഹത്തിന്റെ ആ രൂപം സോഷ്യൽ മീഡിയയിൽ പതിഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ ഇനി വെസ്റ്റേൺ രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇത് ചർച്ച ചെയ്യപ്പെട്ടേക്കാം. ലോകത്തൊരിക്കലും ഉണ്ടായിട്ടില്ല അത്രേ ഇങ്ങനെ ഒരു സംഭവം. മരിച്ചുപോയ മയ്യത്തിന്റെ മുമ്പിൽ അറിഞ്ഞുകൊണ്ട്, അറിയാതെ മരിച്ചുപോയ മയ്യത്തിനെ കുറെ കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം അസ്ഥികൂടമായിട്ട് ലഭ്യമാകുന്ന കുറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും മരിച്ചതുപോലും ബന്ധുക്കൾ അറിഞ്ഞിട്ടില്ല, നാട്ടുകാരറിഞ്ഞിട്ടില്ല. അപ്പൊ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അന്ധവിശ്വാസത്തിന്റെ ശക്തി ഏതാണ്? ഇങ്ങനെ കുറെ അന്ധവിശ്വാസങ്ങൾ ഇപ്പം നമ്മുടെ രാജ്യത്തുണ്ടായില്ലേ? ചിന്തിച്ചു നോക്കി. ഒരു യഥാർത്ഥ മതവിശ്വാസം എങ്ങാനും അവിടെ കൊടുക്കപ്പെടുകയാണെങ്കിൽ ഒരിക്കലും ഇതുണ്ടാവില്ലല്ലോ. ഒരു തഹസീൽ വാങ്ങിയ മതപണ്ഡിതൻ, ഒരു ദർസ് ശരിക്ക് ഓതിയ മതപണ്ഡിതൻ, ഒരു അറബി കോളേജ് ശരിക്ക് പഠിച്ചിറങ്ങിയ മതപണ്ഡിതൻ, ആ മതപണ്ഡിതൻ ഒരിക്കലും ഈ അന്ധവിശ്വാസത്തെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റൂല. അപ്പൊ ഇതെന്താണ്? അല്പജ്ഞാനികളായ മുറിവൈദ്യന്മാരായിരിക്കുന്ന ചികിത്സാരികൾ നമ്മുടെ നാട്ടിൽ ഇന്ന് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുറ്റിപ്പുറത്തിൻ്റെ അടുത്തൊരു ചികിത്സ നടന്നു. ഈ അടുത്ത് ആ സഹോദരി പറഞ്ഞത്, ചികിത്സ നടത്താൻ വന്ന സിദ്ധനായ മുസ്ലിയാരുടെ രൂപത്തിൽ വന്ന സിദ്ധനായ മനുഷ്യൻ എൻ്റെ അടുത്ത് വന്നിട്ട്, ഈ സഹോദരി പറയാൻ, എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അടുപ്പിൻ്റെ ചോട്ടിൽ നിധിയുണ്ട്. ഇത് ഞാൻ പറയാൻ, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരുപാട് ഉസ്താദുമാരെ പറയിപ്പിക്കാനാണ് ഈ രീതിയിലുള്ള മുറിവൈദ്യന്മാർ ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ തിരിച്ചറിയണം. അവിടെ യഥാർത്ഥ മതവിശ്വാസം ഈ മദ്രസ സമ്പ്രദായത്തിലൂടെ കൊടുക്കപ്പെടാൻ. ആരാണ് റബ്ബ്, ആരാണ് പരിശുദ്ധ റസൂൽ, എന്താണ് ദീൻ, എന്താണ് പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനും ഹദീസും കൊടുക്കപ്പെട്ട വിദ്യാഭ്യാസം നേടപ്പെട്ട ഒരു കുട്ടിക്ക് ഒരിക്കലും ഇങ്ങനെ പിഴച്ചു പോകാനുള്ള സാഹചര്യമുണ്ടാകൂല. ആ സാഹചര്യങ്ങൾ ഉടലെടുത്തത് മുഴുവൻ യഥാർത്ഥ മതവിശ്വാസത്തിന്റെ കുറവുകൊണ്ടാണ്. നല്ല കമ്മി നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ആ വിഷയത്തിലുണ്ട്. ഭൗതിക വിദ്യാഭ്യാസം ഇങ്ങനെ കൂടുകയാണല്ലോ, കൂണ് മുളച്ചു പൊങ്ങും പോലെയാണ് ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ കലാലയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കോഴിക്കോട്ടെ ഒരു തങ്ങൾ പറഞ്ഞില്ലേ, ഭാര്യയും ഭർത്താവുണ്ട്, പൂർണ്ണ ഗർഭിണിയായ ഈ സഹോദരിയുടെ വയറിലേക്ക് ചൂണ്ടിയിട്ട് ഈ തങ്ങളാ അവകാശപ്പെട്ട ഈ മനുഷ്യൻ പറഞ്ഞെന്താണ്? കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ 5 ബാങ്ക് കൊടുക്കാതെ ഒരിക്കലും കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ പാടില്ല, അപലക്ഷണാണ്. 5 ബാങ്ക് തീർന്നതിൻ്റെ മുമ്പ് കുഞ്ഞിന് മുലപ്പാൽ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിന് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് ഒറ്റയടിക്ക് തൊണ്ട താടാതെ വിശ്വസിക്കാൻ. എന്നാ അപ്പുറത്തെ മതപണ്ഡിതന്മാരുണ്ട്, ഫത്വ കൊടുക്കാൻ പ്രാപ്തരായ മുഫ്തിമാര്, പണ്ഡിതന്മാര് ഈ കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ സമീപിക്കാൻ തയ്യാറാകുന്നില്ല. നമ്മൾ നേരെ ഇയാൾ പറഞ്ഞത് തൊണ്ട തൊടാതെ വിഴുങ്ങി, ആരോടും പറഞ്ഞില്ല. അതൊരു വിചിത്രമായ സംഭവമായി രേഖപ്പെടുത്തി. ഹോസ്പിറ്റൽ നഴ്സുമാർ തർക്കിക്കാൻ തുടങ്ങി, ജനിച്ച കുഞ്ഞിന് മാതാവിന്റെ അടുക്കൽ കൊണ്ടുപോയി മുലപ്പാല് കൊടുക്കണം, അതൊരു കുഞ്ഞിന്റെ ധാർമ്മികമായ അവകാശമാണ്, അതൊരു കുഞ്ഞിന്റെ പ്രാഥമികമായ ദൗത്യമാണ്, അവകാശമാണ്. ആ അവകാശത്തെ അന്ധവിശ്വാസത്തിന്റെ പേരിൽ നിഷേധിക്കപ്പെടാൻ ഇവിടെ പാടില്ല. അപ്പോഴും ആ ഭാര്യ സന്നദ്ധയായില്ല, എന്റെ കുഞ്ഞിന് മുല കൊടുക്കാൻ പറ്റൂല, തങ്ങൾ പാപ്പയാകുന്ന സിദ്ധൻ അങ്ങനെയാണ് പറഞ്ഞത് എന്ന് നിയമപാലകന്മാരുടെ മുമ്പിൽ പോലും ഈ പെണ്ണ് പറയാൻ സന്നദ്ധരായത്രേ.
സാധനം എന്തുണ്ടായി? ഈ തങ്ങളെ പോലീസാണ്ട് പിടിച്ചുകൊണ്ടുപോയി ജയിലിൽ കൊണ്ടുപോയിട്ട് ഇടിയാണ്ട് തുടങ്ങി. പോലീസിനോട് തങ്ങൾ തന്നെ പറഞ്ഞു, ഇടി നിർത്തണമെന്ന്, 5 ബാങ്ക് കൊടുക്കാതെ ഇടി നിർത്തൂല എന്ന് പോലീസ് പറഞ്ഞപ്പോഴാണ് ചികിത്സക്ക് പരിഹാരം ഉണ്ടായത്. അപ്പൊ ഏത് രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്?